നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മൂന്ന് മാസം പിന്നിട്ടിരിക്കെ ആഭ്യന്തര സംഘർഷത്തിൽ ആടിയുലഞ്ഞ് ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ. രാഷ്ട്രീയ സൈനിക നേതൃത്വം തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതോടെയാണിത്. ഇസ്രായേൽ വൻ പ്രതിസന്ധിയിലാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സൈന്യത്തോടുള്ള സമീപനത്തെ ചൊല്ലി ഇസ്രായേൽ മന്ത്രിസഭാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ് എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. യുദ്ധകാര്യ മന്ത്രിസഭയ്ക്ക് അധികം ആയുസില്ലെന്ന് മന്ത്രിമാരെ ഉദ്ധരിച്ച് ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. യുദ്ധകാര്യ മന്ത്രിസഭ ദേശീയ ദുരന്തമെന്ന് പ്രതിപക്ഷ നേതാവ് യാസിർ ലാപ്പിഡ് വിമർശിച്ചു. രാഷ്ട്രീയ നേട്ടത്തിന് സൈന്യത്തെ ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്ന് നെതന്യാഹുവിന് താക്കീത് നൽകി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. താനുമായി ആലോചിക്കാതെ സൈനിക മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടതിൽ പ്രതിരോധ മന്ത്രിക്ക് എതിർപ്പുണ്ടെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈന്യത്തെ കുറ്റപ്പെടുത്താൻ രാഷ്ട്രീയ നേതാക്കൾ ആസൂത്രിത നീക്കം നടത്തുന്നത് സൈനികരുടെ ആത്മവീര്യം തകർക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഗാസയിലെ അവസ്ഥ മുൻനിർത്തി വിമാനമാർഗം ജോർദാനുമായി ചേർന്ന് സഹായം എത്തിക്കുമെന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഇസ്രായേലിന് തിരിച്ചടിയായി. ഗാസയിലെ യുദ്ധതന്ത്രങ്ങൾ സംബന്ധിച്ച് നെതന്യാഹുവും സൈന്യവും തമ്മിലുള്ള ഭിന്നതയും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഹമാസിനെ തുരത്താതെയും ബന്ദികളെ മോചിപ്പിക്കാതെയും സമ്പൂർണ്ണ വിജയം ഉണ്ടാകില്ലെന്ന് നെതന്യാഹു പറയുന്നു. തുർക്കിയിലെത്തിയ U S State Secretary Antony Blinken Gaza വിഷയം നേതാക്കളുമായി ചർച്ച ചെയ്യും. സൈന്യവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായത് നെതന്യാഹുവിന് കനത്ത തിരിച്ചടിയാണ്. ഇസ്രായേലിന്റെ ഐക്യം ഇല്ലാതായി എന്നതാണ് എടുത്തു പറയേണ്ടത്. സൈന്യവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള സ്വരച്ചേർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ പിടിച്ചാൽ കിട്ടില്ല എന്നത് ഉറപ്പാണ്. യുദ്ധത്തിന്റെ സമയത്ത് ഉയർന്നു വരുന്ന ഈ വിഷയം ഇസ്രായേലിന് പ്രതികൂലമാവും. ഒന്നാമത് തന്നെ ഈ യുദ്ധത്തിൽ സൈനികർ അസംതൃപ്തരാണ്. നെതന്യാഹു വിളിച്ചു വരുത്തിയതാണ് ഈ യുദ്ധമെന്നാണ് അവരുടെ അഭിപ്രായം. നെതന്യാഹുവിനെ കാണാൻ പോലും പരിക്കേറ്റ സൈനികർ വിസമ്മതിച്ചതിന്റെയൊക്കെ വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഒക്ടോബർ ഏഴിലെ ദുരന്തം പോലും നെതന്യാഹു വിളിച്ചു വരുത്തിയതാണ് എന്നതും സൈന്യത്തിനറിയാം. കാരണം ആ ആക്രമണത്തെക്കുറിച്ച് സൈന്യവും ഇന്റലിജൻസും നെതന്യാഹുവിനെ ധരിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ ഹമാസിന്റെ പ്രഹരശേഷിയെ വില കുറച്ച കണ്ട നെതന്യാഹു അതിനെ കാര്യമാക്കിയെടുക്കാതെ ഇരിക്കുകയായിരുന്നു എന്നുമുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും അന്നു മുതൽ ഉടലെടുത്ത അസ്വാരസ്യം ഇപ്പോഴും വളർന്ന് പന്തലിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.